Madhyamam editorial 2020 ഡിസംബർ 30. ആണ്ടറുതിയിലും അണമുറിയാതെ പോരാട്ടങ്ങൾ. മഹാമാരിയുടെയും ലോക്ക്ഡൌണിൻ്റെയും മാത്രമല്ല, ആദിമധ്യാന്തം രാജ്യത്തെ പിടിച്ചുകുലുക്കിയ സമരങ്ങൾക്കും പോരാട്ടങ്ങൾക്കും കൂടി സാക്ഷ്യം വഹിച്ചാണ് ഈ ദിനത്തോടുകൂടി ഒരു വർഷം വിടവാങ്ങുന്നത്. കഴിഞ്ഞ പുതുവത്സര രാവിൽ ഈ രാജ്യമെങ്ങും തെരുവിലായിരുന്നു. പാർലമെന്റിലെ മൃഗീയ ഭൂരിപക്ഷത്തിന്റെ ഹുങ്കിൽ ജനാധിപത്യത്തിൻ്റെയും ബഹുസ്വരതയുടെയും ചങ്കുപറിച്ചെടുക്കാൻ ഭരണകൂടം തുനിഞ്ഞപ്പോഴാണ് ആ ദിവസങ്ങളിൽ തെരുവുകൾ പോരാട്ടഭൂമിയായത്. അഥവാ പുതുവർഷത്തെ ഇന്ത്യൻ ജനത വരവേറ്റത് സവിശേഷമായൊരു പോരാട്ടമുഖം തുറന്നുകൊണ്ടായിരുന്നു. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ കേവല സമരമായിരുന്നില്ല അത്. ഈ രാജ്യത്തിൻ്റെ ആത്മാവിനെ തന്നെയും തച്ചുടയ്ക്കാൻ പാകത്തിൽ ഹിന്ദുത്വ രാഷ്ട്രീയം അതിൻ്റെ വിഷദംഷ്ട്രകൾ പച്ചയായി പുറത്തു കാണിച്ചപ്പോൾ അതിനെതിരായ കൂട്ടപ്രതിരോധം തന്നെയായിരുന്നു അന്നുയർന്നുകേട്ട മുദ്രാവാക്യങ്ങളത്രയും. ഫാഷിസത്തിൻ്റെ ഇരകൾ തന്നെയാണ് അതിന് നേതൃത്വം നൽകിയത്. അങ്ങനെയാണ് നൂറ്റാണ്ടിലെ കൊടും തണുപ്പിനെ അവഗണിച്ചും ഡൽഹിയിലെ നോയിഡ കാളിന്ദി കുഞ്ച് ദേശീയപാതയിൽ ഏതാനും മുസ്ലിം വീട്ടമ്മമാർ ചേർന്ന് സ്ഥാപിച്ച ഷഹീൻ ബാഗ് സമരപ്പന്തൽ ദിവസങ്ങൾക്കുള്ളിൽ രാജ്യത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്കും വ്യാപിച്ചത്. എല്ലാത്തരം വൈവിധ്യങ്ങളെയും അതിൻ്റെ അടിസ്ഥാന സ്വഭാവത്തിൽ സ്വീകരിച്ചു മുന്നേറിയ ഷഹീൻ ബാഗുകൾ നിലച്ചുപോയത് മഹാമാരിയോടെയാണ്. വർഷാന്ത്യത്തിലും സമാനമായ രീതിയിൽ തന്നെ രാഷ്ട്രതലസ്ഥാനത്തിൻ്റെ അതിർത്തികൾ പോരാട്ടഭൂമിയായിരിക്കുന്നു. മോദി സർക്കാരിൻ്റെ പുതിയ കാർഷിക നിയമങ്ങൾക്കെതിരെയാണ് സമരമെന്നു പറയാമെങ്കിലും ആത്യന്തികമായി അതിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പിന്തുണ ഫാഷിസത്തിനെതിരായ പോരാട്ടം എന്ന നിലയിൽ തന്നെയാണ്. ഈ രണ്ട് പോരാട്ടങ്ങൾക്കിടയിലുള്ള നാളുകളും ആശങ്കയുടെയും അനിശ്ചിതത്വത്തിൻ്റെയുമായിരുന്നു. മാർച്ച് അവസാന വാരത്തോടെ രാജ്യം ലോക്ക്ഡൌണിലേക്ക് പ്രവേശിക്കും മുന്നേ തന്നെ ഹിന്ദുത്വ ഭീകരർ വടക്കുകിഴക്കൻ ഡൽഹി കൈയടക്കി അഴിഞ്ഞാട്ടം ആരംഭിച്ചു. പൗരത്വ സമരക്കാരെയും അതുവഴി ആ സമരത്തെ തന്നെയും ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ 50-ലധികം പേരുടെ മരണത്തിൽ കലാശിച്ച ഡൽഹി വംശീയാക്രമണത്തോടെ തുടങ്ങി. പിന്നീട് മുസ്ലിം വിദ്യാർത്ഥികളും ആക്ടിവിസ്റ്റുകളുമടക്കം എത്രയോ പേരെ ഭരണകൂടം തടവിലാക്കി. അവരിൽ പലരും ഇപ്പോഴും ജയിലിലാണ്. ലോക്ക്ഡൌണോടെ രാജ്യം മറ്റൊരു ഘട്ടത്തിലേക്ക് നീങ്ങി. ഒരുവിധ ആസൂത്രണവുമില്ലാതെ നോട്ട് നിരോധന പ്രഖ്യാപനം പോലെ ലോക്ക്ഡൌൺ നടപ്പാക്കിയത് കൂട്ടപ്പലായനങ്ങൾക്കാണ് വഴിവെച്ചത്. കോടിക്കണക്കിനാളുകൾ വഴിയാധാരമായി എന്നു മാത്രമല്ല, രാജ്യത്തുനിന്നും പട്ടിണിയുടെ വാർത്തകളും പുറത്തുവന്നു. എന്നാൽ ലോക്ക്ഡൌണിലൂടെ കോവിഡ് പ്രത്യാഘാതങ്ങളുടെ ആഴം കുറയ്ക്കാനായതുമില്ല. ഒരു വേള പ്രതിദിന കോവിഡ് റിപ്പോർട്ട് നിരക്കിൽ ഇന്ത്യ രണ്ടാം സ്ഥാനത്തുമെത്തി. ഇതിനിടെ സാമ്പത്തിക മാന്ദ്യത്തിൻ്റെ പടുകുഴിയിലേക്ക് നമ്മുടെ നാട് കൂപ്പുകുത്തുകയും ചെയ്തു. 4 പതിറ്റാണ്ടിനിടെ ഏറ്റവും വലിയ തൊഴിലില്ലായ്മയാണ് ഇക്കാലത്ത് രേഖപ്പെടുത്തിയത്. ഇക്കഴിഞ്ഞ നവംബറിൽ മാത്രം നഷ്ടമായത് 35 ലക്ഷം തൊഴിലുകളാണ്. പട്ടിണിയും ദാരിദ്ര്യവും ജനാധിപത്യം, മാധ്യമ സ്വാതന്ത്ര്യം, സാമ്പത്തിക സമത്വം, മാനവ വികസനം തുടങ്ങി ഒട്ടനേകം മേഖലകളിൽ ഇന്ത്യ പിന്നോട്ടു പോയതായി ഇക്കാലത്തിനിടെ നിരവധി സ്വതന്ത്ര സ്ഥാപനങ്ങൾ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു.
അതേസമയം ലോക്ക്ഡൌണിന്റെ മറവിൽ തങ്ങളുടെ അജണ്ടകൾ നടപ്പാക്കുന്നതിലാണ് ഭരണകൂടം പൂർണ്ണമായും ശ്രദ്ധയൂന്നിയത്. വിമത ശബ്ദങ്ങളുടെ വായടപ്പിച്ച് ജയിലിലടച്ചതും മാധ്യമങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയതും സംസ്ഥാന ഭരണം കൈപ്പിടിയിലൊതുക്കാൻ ഓപ്പറേഷൻ താമരയിലൂടെ കുതിരക്കച്ചവടത്തിലേർപ്പെട്ടതുമടക്കം എത്രയോ കാര്യങ്ങൾ ഈ ഗണത്തിൽ ചൂണ്ടിക്കാണിക്കാനുണ്ട്. എന്തിനേറെ ജനവിരുദ്ധമായ കാർഷിക നിയമങ്ങൾ പോലും പുറംവാതിലിലൂടെ നടപ്പാക്കിയതും ഇക്കാലത്താണ്. അനിശ്ചിതത്വം നിറഞ്ഞ ഈ കാലത്തും കോർപ്പറേറ്റ് സേവയിൽ മാറ്റമൊന്നുമുണ്ടായില്ല. രാജ്യം പട്ടിണിയിലേക്ക് നീങ്ങിയപ്പോൾ തടിച്ചു കൊഴുക്കുകയായിരുന്നുവല്ലോ അവർ. പുതുവർഷത്തിലും മേൽ സൂചിപ്പിച്ച ആശങ്കകളും അനിശ്ചിതത്വങ്ങളും അതുപോലെ തുടരുമെന്നു തന്നെയാണ് പ്രതീക്ഷിക്കേണ്ടത്. മഹാമാരിക്കെതിരായ വാക്സിനുകൾ യാഥാർത്ഥ്യമായിരിക്കുന്നുവെന്ന ശുഭപ്രതീക്ഷ തന്നെയാണെങ്കിലും അവിടെയും ആശങ്കയുടെ നിഴലുകൾ കാണാം. വാക്സിനുകൾക്ക് വെല്ലുവിളി ഉയർത്തും വിധം ജനിതക മാറ്റം സംഭവിച്ച തീവ്രവ്യാപനശേഷിയുള്ള പുതിയ കൊറോണ വൈറസ് ഉദയം ചെയ്തതും ഇന്ത്യയിലടക്കം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. കോവിഡ് വാക്സിനു ശേഷം രാജ്യത്ത് സിഎഎ നിയമം നടപ്പാക്കുമെന്ന് ആഭ്യന്തരമന്ത്രി പ്രഖ്യാപിച്ചതും അപായ സൂചനയായി തന്നെ കാണണം. ഈ സാഹചര്യത്തിൽ പ്രതിരോധത്തിന്റെ ഷഹീൻ ബാഗുകൾ ഇനിയും ഉയരാതിരിക്കാനിടയില്ല. കോവിഡ് പ്രതിരോധത്തിലും മറ്റും കേരളം താരതമ്യേന മെച്ചമാണെങ്കിലും ജനകീയ പ്രതിരോധം ആവശ്യമായ ചില സാമൂഹിക രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഇവിടെയും നിലനിൽക്കുന്നുണ്ട്. ഹിന്ദുത്വയുടേതെന്ന് പൂർണ്ണാർത്ഥത്തിൽ പറഞ്ഞുകൂടെങ്കിലും അതിനെ സഹായിക്കും വിധമുള്ള ചില നീക്കങ്ങളെങ്കിലും ഇടതു സർക്കാരിൽ നിന്നുണ്ടായി. സവർണ സംവരണവും ആഭ്യന്തര വകുപ്പിന്റെ ചില ഇടപെടലുകളുമൊക്കെ ഒരു സർക്കാരിന്റെ ഒറ്റപ്പെട്ട വീഴ്ചയായി കാണാനാവില്ല. എല്ലാവർക്കും വീടെന്ന പ്രഖ്യാപനങ്ങൾക്കിടയിലും കിടപ്പാടത്തിനു വേണ്ടി പാവപ്പെട്ടവർ ഈ നാട്ടിൽ മരിച്ചു വീഴുന്നു എന്ന യാഥാർത്ഥ്യം ഭൂഅധികാരവുമായി ബന്ധപ്പെട്ട പുതിയ സമരങ്ങൾക്കും ചർച്ചകൾക്കും വഴിതുറക്കും. അതിനാൽ വിട പറയുന്ന സമരവർഷം പോലെ തന്നെ വരാനിരിക്കുന്ന നാളുകളും ജനാധിപത്യ പോരാട്ടങ്ങളുടേതു തന്നെയാകും.